െടുക്കുന്നത് അതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കൊറോണ വരുന്ന സമയം മുതൽ ഞാനിവിടെ എത്തുമായിരുന്നു അത് കഴിഞ്ഞ് ബസ് ഇല്ലാത്ത സമയത്താണ് നിർത്തിവെച്ചത് പിന്നെ ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വീണ്ടും ഞാനിവിടെ വരാനായിട്ട് എന്നെ വരുത്തിച്ചതാണ് കാരണം എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ സംഭവമാണത് അത് ഒരു ആരോടും പറയണ എന്താണെന്ന് അറിയത്തില്ല അങ്ങനെ വിഷാദിച്ച് വിഷമിച്ചു വരുന്ന സമയത്താണ് നീ പോയി ഉടമ്പടി എടുക്കുക നീ ദൈവത്തിൻ്റെ പുത്രിയാണ് എന്ന് എന്നോടും ഉള്ളിലിരുന്ന് പറയുന്ന ആ ഒരു രീതി ഉണ്ടായി പല രണ്ട് പേരെന്നെ വന്ന് ഇങ്ങനെ കാര്യങ്ങൾ കൂടുതലായിട്ട് ഒന്നുകൂടെ അറിയിപ്പിച്ച് അതുവരെ എനിക്ക് യൂട്യൂബിലെയോ സാക്ഷ്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയത്തില്ലായിരുന്നു അങ്ങനെയാണ് ഞാൻ വീണ്ടും ഇവിടെ വരികയും അത് എൻ്റെ മോനിലൂടെ സംഭവിച്ച ഒരു കാര്യങ്ങളാണ് അവനെ നഷ്ടപ്പെടുത്തി എല്ലാം ലോണുകളുമൊക്കെ എടുത്ത് കുഞ്ഞിനെ ഞാൻ പഠിപ്പിക്കാനായിട്ട് യു കെ വിട്ടു അവിടെ ചെന്നപ്പോൾ അവൻ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല തിരിച്ചു വരേണ്ടി വന്ന സാഹചര്യം വന്നു ആ സാഹചര്യത്തിലൂടെ വന്നപ്പോഴത്തേക്ക് വീട്ടിലെല്ലാം ഒരു മരണവീടിന് തുല്യമായിട്ടാണ് ഞങ്ങൾ അന്നര ജീവിച്ചിരുന്നത് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൈത്തള്ളി ഞങ്ങളെ കൈ ഒഴിഞ്ഞ് എങ്ങനെ ജീവിക്കും ഇനി ഭവനവും കൂടെ ഉള്ളായിരുന്നു അത് നഷ്ടപ്പെടുത്താൻ അമ്മയും മോനേം കൂടെ മാത്രം ഇറങ്ങിത്തിരിച്ച ഒരു സംഭവമാണ് എന്ന് പറഞ്ഞ് എല്ലാവരും ഇത് ചെയ്തപ്പോഴും ഞങ്ങൾ ഭവനത്തിനകത്ത് െ കുത്തിയിരിക്കാൻ തുടങ്ങി എൻ്റെ മകൻ വീടിന് പുറത്തിറങ്ങത്തില്ല മുറിയിൽ തന്നെ ഇരിക്കുകയാണ് കാരണം നാണക്കേട് ആരോടെന്താണ് സംസാരിക്കേണ്ടതെന്നും അറിയേണ്ടതെന്ന് അവനറിയത്തില്ല അങ്ങനെയാണ് ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുക്കുകയും എൻ്റെ അമ്മ മാതാവ് എനിക്കൊരു ജീവൻ പകർന്നു തന്നു ഞാൻ ആ പകർന്ന ആ ജീവനും കൊണ്ട് ഞാൻ പുറത്തിറങ്ങി എല്ലാ കാര്യങ്ങളും ആക്റ്റീവായിട്ട് ചെയ്യാനും പ്രവർത്തിക്കുവാനും എന്നെ കൂടുതൽ ആന്തരികമായിട്ടുള്ള വളർച്ചയിലൂടെ കൊണ്ടെത്തിക്കാനും കഴിഞ്ഞു അങ്ങനെ ഞങ്ങളുടെ ഭവനം നഷ്ടപ്പെടുത്തി കൊടുത്ത പണം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം അതിനൊരു മാർഗവും കോളേജ് തള്ളി ഏജൻസി തള്ളി നാട്ടുകാർ തള്ളി വീട്ടുകാർ തള്ളി ഞങ്ങൾ രണ്ട് പേര് മാത്രമുണ്ട് മരണത്തിൻ്റെയും ജീവൻ്റെ ഇടയ്ക്ക് ഞാൻ എവിടെങ്കിലും പോകുമ്പോൾ തന്നെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ദൈവത്തിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് കാരണം അവൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് ഇത്രയും പ്രായമായ ഒരു കുഞ്ഞിൽ നിന്ന് ഇത്രയും ലക്ഷം രൂപകൾ നഷ്ടപ്പെടുമ്പോൾ അവൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല അന്നേരം മാതാവേ അപ്പച്ച നീ മാത്രമേ ഉള്ളേ ഞങ്ങൾക്ക് തുട എന്നും പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പുറത്ത് പോകുന്നത് കാരുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ടും മറ്റു കാര്യങ്ങളിലെല്ലാം എന്നെ കൂട്ടിക്കൊണ്ട് പോകും എൻ്റെ മോന പ്രാർത്ഥനയിൽ സന്ധ്യാപ്രാർത്ഥനയിൽ ഇരിക്കും അങ്ങനെ നാലാമത്തെ ഉടമ്പടി വരെ പുതുക്കാനുള്ള സമയമായിട്ടും എൻ്റെ ജീവിതത്തിൽ ഒന്നും ആയിട്ടില്ല അത് കാരണം ഞാൻ വണക്ക മാസം മുപ്പത്തൊന്ന് ദിവസം ഞാനത് കാണുകയും എൻ്റെ ഡയറിയിൽ ഓരോ ദിവസത്തെയും വണക്ക പ്രാർത്ഥന എഴുതി വചനങ്ങൾ എഴുതി ആന്തരികമായിട്ടുള്ള വളർച്ച കിട്ടി അതുപോലെ തന്നെ ബൈബിള് വായിക്കുമ്പോഴുള്ള അഭിഷേകം കിട്ടി അതുവരെ വചനം എന്താണെന്ന് ഒന്നും എനിക്കറിയത്തില്ല ഞാനൊരു ഹിന്ദു കുടുംബത്തിൽപ്പെട്ട ഒരു ഒരു വ്യക്തിയാണ് അതുകൊണ്ട് എനിക്ക് ും അറിയത്തില്ല എല്ലാവരോടും പറഞ്ഞും ചോദിച്ചും ജവമാല എത്തിക്കാൻ പഠിച്ച് പ്രാർത്ഥനകൾ പഠിച്ച് വചന അപ്പോഴത്തോടെല്ലാം തന്നെ വചനങ്ങൾ ഒരുപാടൊരുപാടായിട്ട് അഭിഷേകത്തോടെ നിറച്ച് അങ്ങനെ വചനങ്ങൾ ബുക്കുകളിൽ എഴുതി വെച്ച് സൂക്ഷിച്ച് വീണ്ടും വീണ്ടും വാർത്തിക്കാൻ ഇടവന്നു അങ്ങനെ പുറം ഇറങ്ങി ഒരുപാട് പേർക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞു അതുവരെ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു അങ്ങനെ ഓരോ മക്കൾക്കും ഇല്ലായ്മയിലൂടെ ഞാൻ അവരുടെ എൻ്റെ ഇല്ലാഴ്മയിലൂടെ ഞാൻ അവരുടെ ഇല്ലായ്മ കണ്ടെത്തി അവരെ സഹായിക്കാനിറങ്ങി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്നലെ ഈ ഈ സമയമായി കാണുമായിരിക്കും എൻ്റെ മകൻ്റെ റീഫണ്ട് ഒന്നും കിട്ടത്തില്ല എന്ന് നിന്ന് മാതാവ് ആ പതിനൊന്നര ലക്ഷം രൂപയും ഞങ്ങളുടെ രണ്ടിൻ്റെ അക്കൗണ്ടിൽ വന്ന് <laughs> തന്നെ ആരും കിട്ടത്തില്ല എന്ന് പറഞ്ഞ ഒരു എമൗണ്ടാണ് ഇന്നലെ വന്നത് മാതാവേ നിന്റെ ഇത്രയും ആളുകളുടെ മുന്നിൽ വന്ന് നീ സാക്ഷ്യം പറയാൻ നീ എന്നെ അടയാളപ്പെടുത്തിയതിനുമായിട്ട് ഞാൻ കൂടുതൽ നന്മയും കൃമയും പറയുവാണ് എല്ലാവരും തള്ളി വീട്ടുകാർ തള്ളി നാട്ടുകാർ തള്ളി ഉടവർ തള്ളി ബന്ധുക്കൾ ആരുമില്ല നേർക്ക് നേരെ കണ്ടാൽ തിരിഞ്ഞു നടക്കുന്നവരിടപാട് എങ്ങനെ കട തീർക്കും വീട് വിറ്റ തെരുവിലിറങ്ങേണ്ടി വരും പ്രായമായ ഒരു മകളുണ്ട് അവനും അത് സംവിഷമമാണ് ഞാൻ മുഖേ ഈ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എന്നെ കൊണ്ട് എൻ്റെ ഭവനത്തിൽ ഇത്രയേറെ കഷ്ടത വന്നല്ലോ എന്ന് ആ കുട്ടിക്ക് വിഷമമായി എന്താണെന്ന് അറിയത്തില്ല പക്ഷേ ഈ ഒരു അനുഭവസാക്ഷ്യം എൻ്റെ ആദിച്ചനെല്ലൂർ പഞ്ചായത്തിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ് കാരണം അതിലൂടെ ഒരുപാട് പേരെ എനിക്കിവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു ഈ ഒരു എൻ്റെ പൈസ തിരിച്ചു കിട്ടി എൻ്റെ ഭവനം വീണ്ടെടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് ആ വാർഡിൽ ആദ്യ ചന്തൂരിലെ ഇരുപത് വാർഡിലുള്ള എല്ലാ ആളുകളും അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കുടുംബശ്രീ മേഖലയിലായാലും എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഈ സാക്ഷി അവരുടെ മുന്നിലെത്തുമ്പോൾ അവരുടെ എല്ലാ ജീവിതത്തിലും ഒരു നല്ല ഉണർവുണ്ടാവും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് പോകുന്നു ഈ പൈസ മാതാവെ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി എൺപത്തെട്ട് രൂപ എൻ്റെ ഭാ എൻ്റെ അക്കൗണ്ടിൽ നിന്നായിരുന്നു ഞാൻ ആദ്യമായിട്ട് കോഷ ഡിപ്പോസിറ്റ് അടച്ചത് ആ പൈസ ഇന്നലെ മൂന്ന് മണിക്ക് എൻ്റെ അക്കൗണ്ടിൽ വന്ന് എൻ്റെ മോൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് പത്ത് ലക്ഷം രൂപ അയച്ചത് ആ പത്ത് ലക്ഷം രൂപ ഇന്നലെ പതിനൊന്ന് മണി ഇതേ സമയമായപ്പം എൻ്റെ കുഞ്ഞിൻ്റെ അക്കൗണ്ടിലും വന്ന് ഞങ്ങൾ ഉടനെ തന്നെ അവിടെ ഒരു കുരിശടിയുണ്ട് അമ്മ മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും രൂപമുള്ള അവിടെ ഓടിപ്പോയി മെഴുകുതിരി കത്തിച്ച് എൻ്റെ മകളോടും തൊണ്ണൂറ്റി രണ്ട് വയസ്സായിരിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ അമ്മയോടും മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത് ഇവിടെ വന്നതിന് ശേഷം മാത്രമേ ഞാനത് പുറത്ത് പറയൂ എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഒരുപാട് പേർക്ക് രോഗസൗഖ്യത്തിന് പ്രാർത്ഥിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞു എല്ലാവരും എന്നെ വിളിക്കും ഉച്ച വന്നൊന്ന് പ്രാർത്ഥിച്ച് നല്ല ഇത് കിട്ടും പിന്നെ അതേപോലെ രോഗിയായി കിടന്നു ചേച്ചി പെട്ടെന്നാണ് അവര് ഇട്ട് കിടക്കുവാണ് ഞാൻ ഈ പത്രവും തൈലവും ഉപ്പും എല്ലാം അവിടെ ചെന്നപ്പോൾ കഥവും അടച്ചിട്ട് ഭർത്താവ് പുറത്തു പോയിരിക്കുകയാണ് അവർക്ക് എണീക്കാൻ യാതൊരു നിവർത്തിയില്ല ഞാൻ ജെന്നലിയെ കൂടെ ഒരു പത്രം അങ്ങോട്ട് കയ്യിലോട്ട് കൊടുത്ത് കയ്യിൽ കൊടുത്തില്ല മേശപ്പുറത്ത് വെച്ചാൽ ഉഷയെ എന്നോട് പറഞ്ഞ് എന്നിട്ട് ഉഷ അവിടെ നിന്ന് പ്രാർത്ഥിയില് ഞാൻ കൈവെച്ച് തൈലം തൊട്ട് മാതാവേ ഞാൻ നിന്റെ നിന്റെ ശക്തിയിലാണെ ഞാനിപ്പോൾ വിശ്വസിച്ച് ഇത് പ്രാർത്ഥിക്കുന്നെ ആ കൃപ ഈ മകൾക്ക് കൊടുക്കണേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് ഈ െല്ലാം ഊരി മാറ്റിയിട്ട് പെട്ടെന്ന് എണീറ്റ് ഉഷേ ഞാൻ കഥ തുറന്നു തരാമെന്നും പറഞ്ഞ് ഓടിച്ചെന്ന് കഥ തുറന്ന് എന്നെ അകത്ത് കയറ്റി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഒരു അനുഗ്രഹം കിട്ടി ഒരു രോഗസൗഖ്യം കിട്ടി അങ്ങനെ ഇവിടെ ആ ചേച്ചി ഉടമ്പടി എടുത്തു അതുപോലെ അവര് പിന്നെ കിടക്കേണ്ടി വന്നിട്ടില്ല അതേപോലെ കൊട്ടിയം ജംഗ്ഷനിൽ റോഡ് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു അമ്മയും മകളും സ്കൂട്ടിയിൽ പോയി ആ സ്കൂട്ടിയിൽ പോയ മകൾ ടിപ്പർ റോഡീടെ പോയി ആ അമ്മ വലിച്ചെടുത്തപ്പോൾ ആ കുഞ്ഞിന് ജീവനുണ്ടോ എന്ന് ആ അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു നാട്ടുകാരും നാട് മൊത്തവും ഇതിനെപ്പറ്റിയുള്ള വേവലാതി എന്നാണ് അതിൻ്റെ ബോഡി വരുന്നതെന്ന് ഞാൻ ഞാൻ എൻ്റെ മാതാവിൻ്റെ മുൻപിൽ തൈലം തേച്ച് എൻ്റെ നെറ്റിയിൽ പൂശി എൻ്റെ കയ്യിലും കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് ആ കുട്ടിക്ക് സൗഖ്യം കിട്ടി ഇന്ന് പ്ലസ് ടു പാസ്സായിട്ട് നിൽക്കുകയാണ് മരണപ്പെട്ടു പോകുന്നത്

അത് കുട്ടി രക്ഷപ്പെട്ടു പിന്നെ പ്രായമായ ഒരമ്മച്ചി മകൻ്റെ ബൈക്കിൽ ഇരുന്ന് വെച്ച് പോയപ്പോൾ തലയിടിച്ച് തറയിൽ വീണു അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായി കാലും കയ്യുമെല്ലാം കെട്ടിയിട്ടാണ് അവിടെ ചികിത്സ നടത്തിയത് അപ്പം മരുമോൾ വെച്ച് എൻ്റെ കൂട്ടുകാരിയാണ് അവൾ വന്നിട്ട് പറഞ്ഞ് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഇതേപോലെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഈ കാശുരൂപവും ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും എല്ലാം കൊടുത്തു വെച്ച് ആ കൊച്ച് അവിടെ ചെന്ന് ഇത് അമ്മച്ചിയുടെ ദേഹത്ത് കൊളുത്തി കൊടുത്തപ്പോഴത്തേന് അമ്മച്ചയ്ക്ക് എന്തെന്നില്ലാത്ത സൗഖ്യ ഇന്ന് സുന്ദരിയായിട്ട് അവിടെ നടക്കുന്നുണ്ട് അതും എൻ്റെ മാതാവിൻ്റെ കൃപയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു അതുപോലെ തന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തന പത്രം ഞാൻ എല്ലായിടത്തും ബസ് കയറി ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിലാണ് പോകുന്നത് അവിടെയെല്ലാം ഞാൻ ചിരിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത് എനിക്കൊരു മടിയും ഇല്ല കാരണം സാക്ഷ്യങ്ങളിലൂടെ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ നമ്മൾ കേൾക്കുന്നത് നമ്മൾ മടി പിടിച്ചാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് നമുക്കറിയാം അതുകൊണ്ട് ചിരിച്ച് സന്തോഷിച്ച് വേണ്ട എന്ന് ചിലരൊക്കെ പറയും എന്നാൽ എന്നാലിവിടുന്ന നമ്മൾ തൈലവും പൂശി പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ ആരും പറയത്തില്ല ഇനിയും ഉണ്ടോ എന്ന് ചോദിക്കും പിന്നെ പോകുന്നിടത്തെല്ലാം തൈലവും ഉപ്പും തേച്ച് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ കൊടുക്കുകയും പിന്നെ കാശുരൂപങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുക്കുകയും പത്രം കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന് ഉടമ്പടി വതിയൊക്കെ അച്ഛനെ ബ്ലെസ്സിങ് കിട്ടാൻ എനിക്കുള്ള അവസരം കിട്ടി അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് അങ്ങനെ പിറ്റേന്ന് നിരാത്രിയിൽ ഞാൻ ഇത് എവിടെയാണ് എന്തുവന്നഴിയത്തില്ല എന്റെ സ്ഥലമാണ് കാണിക്കുന്നത് അച്ഛനും ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ പോകുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ദോ ഇല്ല ആളിൻ്റെ കയ്യിൽ നിന്ന് ആ സാധനം ഇനി വാങ്ങിച്ചോണ്ട് വാ എന്ന് പറയുന്നുണ്ട് അങ്ങനെ എനിക്ക് പേടി ആരാണ് ഒരു അജാനുബാഹുവായ ഒരു മനുഷ്യൻ തലമുടി നീട്ടി വളർത്തിയിട്ടുണ്ട് വെള്ള ഷർട്ടാണ് കഴുത്തേലൊരു വലിയൊരു മാലയും അണിഞ്ഞിട്ടുണ്ട് അപ്പോഴ് ഞാനന്നേരം പോണം അനുസരിക്കാതിരിക്കാൻ പറ്റത്തില്ല അവിടെ തന്നെ അങ്ങ് നിന്ന് നിന്നപ്പോഴത്തേക്ക് ഞാൻ എന്തും വരട്ടെന്നും പറഞ്ഞ് ഞാനങ്ങ് വീട്ടിൽ പോയി വീട്ടിൽ ചെന്നപ്പം ആ കയ്യിലിരുന്ന പൊതി എൻ്റെ വീട്ടിലിരി ഞാൻ ഞാനന്നേരം വിചാരിച്ച് ഇതാരായിരിക്കും ഇങ്ങനെ കൊണ്ടുവന്നത് അപ്പോഴത്തേക്ക് ഞാൻ ഓടിച്ചെന്ന് അത് എടുത്തുകൊണ്ട് വന്ന് അച്ഛൻ്റെ കയ്യിലോട്ട് കൊടുത്ത് അച്ഛൻ വാങ്ങിച്ചത് പോക്കറ്റിൽ വെച്ചിട്ട് ഒരു ഇത് തന്ന് അതുംകൊണ്ട് ഞാൻ ഇങ്ങനെ എൻ്റെ ഭവനത്തിലോട്ട് പോകുമ്പോൾ അതിനകത്ത് എന്തോ അമ്മക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ പോകുമ്പോഴത്താണോ ഒരു വെള്ളനിറത്തിൽ നമ്മുടെ പാല് പോലെ വെള്ളമുള്ള ഒരു പാമ്പ് എൻ്റെ നേർക്ക് ഇങ്ങനെ വരുന്നത് ഞാൻ കുറച്ചും കൂടെ നടന്നപ്പോഴത്തേക്ക് അതൊരു വലിയ നീളത്തിലുള്ള ഒരു വടിയായിട്ടങ്ങ് മാറുകയാണ് ചെയ്തത് അപ്പോഴെനിക്ക് മനസ്സിലായി നമ്മളെ ബൈബിളിലൊക്കെ വായിക്കുന്ന കാര്യങ്ങളിലാണല്ലോ എന്ന് എനിക്ക് മനസ്സിലായി പിന്നെ വചനങ്ങൾ ഒരുപാട് എപ്പോഴും പറഞ്ഞുകൊണ്ടാണ് പോകുന്നതും നിൽക്കുന്നതും എല്ലാം എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്തുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വചനങ്ങളെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത് ഒരിച്ചിരി സമയം കിട്ടിയാലും ഞാനത് എൻ്റെ മൊബൈൽ ഓണാക്കി വെച്ച് ഇത് മാത്രമേ കേൾക്കാറുള്ളൂ മറ്റുള്ളവരെ കാര്യങ്ങളിലെല്ലാം ഞാനിപ്പോൾ ഒരുപാട് ാര്യങ്ങൾ ഇടപെടുന്നു അവർക്കെല്ലാം സൗഖ്യം കിട്ടുന്നുണ്ട് അവരെ എല്ലാം ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട് അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് ഒന്നിനെ കൊണ്ട് ഭയപ്പെടേണ്ട ഇന്നലെ രാത്രിയിൽ തന്നെയും എന്ന് ഞാൻ എൻ്റെ മാതാവിൻ്റെ തിരുരൂപം ഫോണിൽ എടുത്ത് വെച്ച് നോക്കി ഉമ്മ കൊടുത്തിട്ടാണ് ഞാൻ കിടക്കാറുള്ളത് ഇന്നലെ എനിക്ക് അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച അതിലൂടെ കാണാൻ കണ്ട് ഞാൻ ഉടനെ മോനെ വിളിച്ച് കാണിച്ച് കൊച്ചിനെ കാണിച്ച് പക്ഷേ അവർ ഒന്നും കാണാൻ പറ്റുന്നില്ല കാരണം ഇവിടുത്തെ ആ പച്ച മാംസം പോലുള്ളതാണ് എനിക്ക് കാണാൻ പറ്റിയത് എന്റെ കണ്ണിന് കാ ഇത്രയും നാള് ഞാൻ കാണുന്നുണ്ടെങ്കിൽ എനിക്കത് ഇന്നലെയാണ് കണ്ടേ പിന്നെ ഇന്നലെ രാത്രിയിൽ ഉറങ്ങാതെ നാളെ രാവിലെ വന്ന് സാക്ഷ്യം പറയേണ്ട കാര്യങ്ങളെല്ലാം ഓർത്തും ആ നിമിഷം എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നപ്പോൾ ലൈറ്റ് പോലെ മിന്നാമിന്നിയാണോ എന്ന് ചോദിച്ചാൽ അല്ല പക്ഷേ അതിൽ വലിയ വെളിച്ചമാണ് എൻ്റെ മുന്നേ മാത്രം അത് തെളിഞ്ഞ് പറന്ന് പോയതായിട്ട് എനിക്ക് കണ്ട് ഇന്നലെ സുഗന്ധാഭിഷേകങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട് പിന്നെ എനിക്ക് ഉമ്മ വെക്കണം എന്ന് തോന്നുമ്പോൾ എൻ്റെ അപ്പച്ചനെ സ്വപ്നത്തിൽ കണ്ട ആ രൂപത്തെ ഞാൻ തുരിതുരേ ഞാൻ ഉമ്മയും കൊടുക്കും കാരണം ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നു എന്നെ അത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു ഇത്രയും മാത്രം ഇനിയും എൻ്റെ ജീവിതം ഈ ഉടമ്പടി ജീവിതത്തിലായിരിക്കും ഒരുപാട് പേരെ കൊണ്ടുവരാനും എല്ലാം എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ മാതാവിനും തിരുകുമാരനും കോടാനു കോടി നന്ദി പറഞ്ഞാലും എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും അല്ല പറഞ്ഞു തീരാൻ പറ്റാത്ത ഒരുപാട് അഭിഷേകങ്ങളുണ്ട് അതെല്ലാം ഒരു പൈസയ്ക്ക് പോലും നിവർത്തിയില്ലാത്ത ഒരു ഒരു ജോലിയോ വേലയോ ഒന്നുമില്ല എങ്കിലും എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ വരുന്നുണ്ട് ഇപ്പം അതെവിടുന്നാണ് എന്താണ് എന്നൊന്നും എനിക്കറിയത്തില്ല എൻ്റെ കുടുംബശ്രീ ഉണ്ട് അതിലൂടെ പൈസ വരുന്നുണ്ട് പിന്നെ എനിക്ക് ഇപ്പം ദൈവം ഒരു ധീട്ടൊരു ചിട്ടി അതും കിട്ടുന്നുണ്ട് പക്ഷേ ഞാൻ ഈ ഓരോ കാര്യത്തിന് പോകുമ്പോൾ ഈ പൈസ എടുക്കാൻ പറയും അപ്പച്ചാ നീയാണേ ആണേ കടം തീർക്കേണ്ടത് ഞാൻ കടം വാങ്ങിച്ചങ്ങ് നടത്തുക എല്ലാത്തിനും കുറെ മുന്നിൽ ഒരാളുണ്ട് അത് മതി എനിക്ക് അല്ലേ അവിടുന്ന് തീർത്തില്ലേ വേണ്ട എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ട് അങ്ങ് ഇറങ്ങി പോകുമ്പോൾ എനിക്കൊന്നിനും ഒരു മുട്ടില്ല അതുകൊണ്ട് സഹോദരങ്ങളെ നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റുന്നത് നമ്മൾ കാത്തിരിക്കുക ഇവിടെ വന്നുപെട്ടിട്ടുള്ള ആരും ഒരു കാലഘട്ടത്തിലും നമ്മളെ വെറുതെ വിടത്തില്ല നമ്മളെ എല്ലാം തന്ന് മുഴിപ്പിച്ച് എൻ്റെ ഈ ജീവിതം കൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ ഈ സാക്ഷ്യം ഒരുപാട് പേരുടെ ജീവിതത്തിലും അതൊരു വലിയ സാക്ഷ്യമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു പൈസ നഷ്ടപ്പെട്ടതിൽ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടായിരുന്നു ഒരു വർഷം ജീവിച്ചത് യൂണിവേഴ്സിറ്റിയുടെ ചതിയിൽപ്പെട്ടാണ് എൻ്റെ പൈസ മൊത്തം പോയത് നാട്ടിൽ വന്ന് അമ്മയുടെ കൂടെ അമ്മയാണ് അമ്മയാണ് ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് അങ്ങനെ അമ്മയുടെ കൂടെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിച്ചു പ്രവേശിത പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു അങ്ങനെ ഒരു സമയത്താണ് എല്ലാം കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും യു കെയിലെ ഒരു മിനിസ്റ്ററുടെ ടീമിനെ കോണ്ടാക്റ്റ് ചെയ്യാൻ എനിക്ക് അത്ഭുതകരമായിട്ട് സംഭവിച്ചു അങ്ങനെ ആ ടീമുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും ടീമിന് വലിയ ഇതില്ലായിരുന്നു പിന്നെ അവസാനം ഞാൻ മിനിസ്റ്റർ എങ്ങനെയോ എന്നെ കോൺടാക്ട് ചെയ്യാൻ വഴിയായി അങ്ങനെയാണ് നമ്മൾ പൈസയുടെ കാര്യങ്ങളെല്ലാം റെഡിയായി ഇന്നലെ പൈസ വന്നത്